Bigg Boss season 6 live അപ്ഡേഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോഴിതാ നോമിനേഷൻ കഴിഞ്ഞിരിക്കുകയാണ്. ഈ ആഴ്ചത്തെ നോമിനേഷനാണ് കഴിഞ്ഞത്. പ്രേക്ഷകരുടെ വിധി പ്രകാരം ആര് ബിഗ് ബോസ് ഹൗസിൽ പുറത്തു പോകണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നു, അവരെ നിങ്ങൾ നോമിനേറ്റ് ചെയ്യാനാണ് ബിഗ് ബോസ് പറഞ്ഞത്. അതോടൊപ്പം തന്നെ പവർ റൂം അവർക്ക് ഒരാളെ ഡയറക്റ്റായിട്ട് നോമിനേറ്റ് ചെയ്യാൻ പറ്റുമായിരുന്നു. അങ്ങനെ പവർ ടീമിലെ അംഗങ്ങളായ ജിന്റോയും റസ്മിനും കൂടി നോമിനേറ്റ് ചെയ്തത് അർജുനെയാണ്. അത് കഴിഞ്ഞ് ഓരോ മത്സരാർത്ഥികളായി വന്ന് ഈ രണ്ട് പേരുടെ പേരുകൾ നോമിനേറ്റ് ചെയ്തു. ജിൻഡോ വന്ന് ഗബ്രിയുടെയും നോറയും നോമിനേറ്റ് ചെയ്തു. റസ്മിൻ വന്ന് ജോൺമണിയെയും ശ്രീരേഖയും നോമിനേറ്റ് ചെയ്തു. ശ്രീതു വന്ന് ഗബ്രിയെയും ജാസ്മിനെയും നോമിനേറ്റ് ചെയ്തു. ശരണ്യ വന്ന് ഗബ്രിയെയും ജാസ്മിനെയും നോമിനേറ്റ് ചെയ്തു. നോറ വന്ന് ജാസ്മിനെയും ഗബ്രിയെയും നോമിനേറ്റ് ചെയ്തു. അപ്സര വന്ന് യമുന റാണിയെയും ഗബ്രിനെയും നോമിനേറ്റ് ചെയ്തു. ഋഷി വന്ന് ജാസ്മിനെയും ശ്രീരേഖനെയും നോമിനേറ്റ് ചെയ്തു. അൻസിബ വന്ന് ഗബ്രീനെയും ജാസ്മിനെയും നോമിനേറ്റ് ചെയ്തു. അർജുൻ യമുന റാണിനെയും ഗബ്രീനെയും നോമിനേറ്റ് ചെയ്തു. ശ്രീരേഖ ഗബ്രീനെയും ജാസ്മിനെയും നോമിനേറ്റ് ചെയ്തു. ജാൻമോണി ഗബ്രീനെയും ജാസ്മിനെയും ചെയ്തു. യമുന റാണി അൻസിബിനെയും ഗബ്രീനെയും ചെയ്തു. ജാസ്മിൻ ശ്രീതുവിനെയും ജാൻമോണിയെയും നോമിനേറ്റ് ചെയ്തു. ഗബ്രി വന്ന് അൻസിബയും ജാൻമോണിനെയും ചെയ്തു. സിജോ വന്ന് യമുന റാണിനെയും നോറേനെയും നോമിനേറ്റ് ചെയ്തു. അങ്ങനെ ഏറ്റവും കൂടുതൽ വോട്ടുകൾ കിട്ടിയത് ജാസ്മിനും ഗബ്രിക്കുമാണ്. ഗബ്രിക്ക് 10 പേരാണ് നോമിനേറ്റ് ചെയ്തത്, ജാസ്മിൻ 7. അറഞ്ചം പുറഞ്ചം വോട്ട് ചെയ്തെന്ന് പറഞ്ഞാൽ നോറയ്ക്ക് 2 പേര്, യമുനയ്ക്ക് 3 പേര്, ജാൻമോണിക്ക് 3 പേര്, അൻസിബയ്ക്ക് 2 പേര്, ശ്രീരേഖയ്ക്ക് 2 പേര്. 7 പേരാണ് ഈ പ്രാവശ്യം നോമിനേഷനിലേക്ക് കടന്നിരിക്കുന്നത്. എന്തുവായാലും വരും നിമിഷങ്ങളിൽ നമുക്ക് കൂടുതൽ വാർത്തകൾ അറിയാൻ സാധിക്കും. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ ഗൈസ്.